ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എന്നത്തെയും പോലെ ഇന്നത്തെ ദിവസവും ആരംഭിച്ചു. രാവിലെ എണീറ്റ് വന്നാൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ജനലൊക്കെ ഒന്ന് ഓപ്പണാക്കിയിടും. അത് കഴിഞ്ഞിട്ട് എന്നെ വെയിറ്റ് ചെയ്ത ഒരാൾ അവിടെ ഇരിപ്പുണ്ടാകും ഈ വാതിൽക്കൽ. അത് ഡെയിലി കാണുന്നൊരു പരിപാടിയാണ്. അപ്പം അവൾക്ക് ആദ്യം ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഫസ്റ്റ് ഡ്യൂട്ടി. അവൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് കാറി കാറി നിൽക്കും. അപ്പോൾ അവൾക്ക് ഫുഡ് കൊടുത്ത് കഴിഞ്ഞിട്ട് വേണം ബാക്കി പരിപാടിയിലേക്ക് എനിക്ക് കടക്കാൻ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വന്ന് പുറത്തിറങ്ങുമെന്ന് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് എന്തെന്നാ കുറച്ച് പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കും. ഒന്നുമല്ല, ഓരോ കാര്യങ്ങളൊക്കെ ഓർത്തിങ്ങനെ അയവിറക്കി ആ മുറ്റത്തൂടെ ഞാൻ കുറച്ച് നേരം നടക്കാറുണ്ട് എന്നും. ചില ദിവസം എന്തെന്ന് അറിയത്തില്ല, രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ ഒരു കാരണവും ഉണ്ടാവത്തില്ല, പക്ഷേ മനസ്സ് കിടന്ന് ഇങ്ങനെ വിങ്ങും, വീട്ടിലെത്താൻ ഇങ്ങനെ തോന്നും. അത് പ്രവാസ ജീവിതം അനുഭവിക്കുന്ന എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. എന്നെ സംബന്ധിച്ച് ഞാൻ പറയാലോ, ഞാൻ ഒട്ടും എന്താ പറയുന്നത് എക്സ്പെക്റ്റ് ചെയ്തൊരു ലൈഫായിരുന്നില്ല ഇത്. അതായത് ഞാനിങ്ങനൊരു പ്രവാസത്തിലേക്ക് വരുമെന്നോ ഇവിടെ ഇങ്ങനെ ഇത്രയും ദൂരം വന്ന് ജോലി ചെയ്യേണ്ടി വരുമെന്നോ ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ നമ്മളെല്ലാവരും വിചാരിക്കുന്ന ഒന്ന് നമുക്ക് കിട്ടുന്ന ഒന്ന് അങ്ങനെയാണല്ലോ. പ്രവാസം അനുഭവിക്കുന്ന എല്ലാവർക്കും അറിയാം എത്രത്തോളം ഹാർഡായിട്ടൊരു ലൈഫാണെന്ന്. പ്രത്യേകിച്ച് അമ്മമാരെ സംബന്ധിച്ച് കുഞ്ഞു മക്കളെ ഇട്ട് ഇത്രയും ദൂരം വന്ന് നിൽക്കുമ്പോൾ എന്നെപ്പോലെ തന്നെ ഒത്തിരി അമ്മമാരുണ്ട് അവിടെ ഇവിടെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ജോലി ചെയ്യുന്നു. അപ്പോൾ ഓരോ ദിവസവും രാവിലെ എണീക്കുമ്പോൾ മക്കളെ ഒന്ന് കാണാൻ അല്ലെങ്കിൽ ഹസ്ബൻഡിനെ ഒന്ന് കാണാൻ അത് ഒത്തിരിയായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ എന്തെന്നാൽ ഒരു സൈഡിൽ നമ്മൾ നോക്കുമ്പം നല്ല കാര്യമാണ്, ലൈഫ് നമ്മുടെ നാട്ടിൽ സെറ്റായിട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ നമ്മൾ ഇങ്ങനെ ഏതെങ്കിലും ഒരു ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു മുക്കിലും മൂലയിലും പോയിട്ട് നമ്മൾ കഷ്ടപ്പെടണം. എന്തൊക്കെ പറഞ്ഞാലും ദൈവം എനിക്ക് തന്നൊരു വലിയ അനുഗ്രഹം കൂടിയാണ് ഇവിടെ എത്തുക, ജോലി ചെയ്യുക എന്നുള്ളത്. പക്ഷേ ഇത്രയും കാലമൊക്കെ ഞാൻ കണ്ടിന്യൂ ചെയ്യേണ്ടി വരുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ലായിരുന്നു. എന്തായാലും ഞാൻ അധികം നാൾ ഈ പ്രവാസം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഉടനെ തിരിച്ച് നാട്ടിലെത്തണം, മക്കളുടെ അടുത്തെത്തണം, ആ ഒരു വിചാരേ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഈ 5-6 വർഷത്തെ ഈ പ്രവാസ ജീവിതം എന്നെ ഒത്തിരി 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 സ്ട്രോങ് വുമണാക്കി മാറ്റി. അതെനിക്ക് പറയാതിരിക്കാൻ വയ്യ. അതിന് ഒത്തിരി thanks ഉണ്ട് ദൈവത്തിന്. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും കാലം കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നതും കണ്ടിന്യൂ ചെയ്ത് പോകുന്നതും. അപ്പോൾ ഞാൻ എൻ്റെ പ്രവാസം ജീവിതം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിച്ചില്ല എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ, സി യു.